Patharamattu ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ ജലജയും അഭിയാണെങ്കിലും നമ്മളെ ചന്തുമോളുടെ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അനഘയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ അഭിയാണെങ്കിൽ പറയുന്നുണ്ട്, അമ്മ എന്തായാലും ഈ ഒരു കാര്യം ഇനി എന്തായാലും നവ്യ അറിയാൻ പാടില്ല, നവ്യ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ നിലനിൽപ്പ് വരെ പോക്കാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അമ്മ എനിക്കൊരു തെറ്റ് കാര്യങ്ങളൊക്കെ പറ്റിപ്പോയി, എന്തായാലും അമ്മ എന്നോട് ക്ഷമിക്കുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ഉള്ളവർ തന്നെ എല്ലാ കാര്യങ്ങളും നവ്യയിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നത് തന്നെ അവളുടെ ജീവിതത്തിനെ കുറിച്ച് ഓർത്താണ്. എന്തായാലും നവ്യ ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് എല്ലാവരും അടിച്ചിറക്കും. അതും മെയിനായിട്ട് ചിലപ്പോൾ നവ്യയായിരിക്കും അവർ അവർക്ക് മുമ്പേ നമ്മളെ ഈ വീട്ടിൽ നിന്നൊക്കെ നമ്മളെ അടിച്ചിറക്കി നമ്മൾ പിന്നെ പുറത്ത് പോവേണ്ടി വരുമെന്നൊക്കെ ഇങ്ങനെ നമ്മൾ അഭിയും നമ്മളെ ജലജയാണെങ്കിലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അഭിയാണെങ്കിൽ പറയുന്നുണ്ട്, അമ്മ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ നവ്യയാണെങ്കിൽ ഇങ്ങനെ പിരിയേറ്റി കൊടുത്തോണ്ടൊക്കെ ഇരിക്കണം, അപ്പോഴത്തേക്ക് അവളിങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കത്തുള്ളൂ, അപ്പോഴേ മുത്തശ്ശനാണെങ്കിൽ കുറച്ച് ചൂടും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നവ്യയെ നമ്മളെന്തായാലും കൂടെ നിർത്തണം. ഇപ്പം അവളെന്തായാലും പണം സമ്പാദിക്കാനൊക്കെ അവൾ നോ ശ്രമിക്കുന്നുണ്ട്. അപ്പം നല്ല രീതിയിലൊക്കെ അവൾ പണം സമ്പാദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവളെ നമ്മൾ കൂടെ ഇങ്ങനെ നിർത്തണമെന്നൊക്കെ ഇങ്ങനെ അഭി പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ജലജയും പറയുന്നുണ്ട്, എന്തായാലും ഈ ഒരു കാര്യം നവ്യ അറിയാൻ പാടില്ല, അതുപോലെ തന്നെ പഴയ ഒരു കാര്യമൊക്കെ ഉണ്ടല്ലോ അതൊന്നും നമ്മൾ നവ്യ അറിയാ അറിയാതെയൊക്കെ നോക്കണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ ദേവയാനിക്കാണെങ്കിൽ പാല് കുടിച്ച് നിനക്ക് കരളൊക്കെ പോയല്ലോ, അപ്പോൾ അത് നമ്മൾ നവ്യയ്ക്ക് വേണ്ടി അത് ചെയ്തത് നമ്മൾ അനാമികയുടെ കൂടെ നിന്നിട്ട് നവ്യയ്ക്ക് കുഞ്ഞില്ലാതാക്കാൻ വേണ്ടി നമ്മൾ ചെയ്തതെന്നുള്ള കാര്യമൊന്നും നമ്മൾ നവ്യ അറിയാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ ജലജയും ആണെങ്കിലും ഇങ്ങനെ അഭിക്ക് പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ആ
ആ സമയത്ത് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണെങ്കിൽ നമ്മൾ നവ്യ ആണെങ്കിൽ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, ഇതെന്താ അമ്മയും മോനും കൂടെ സ്വകാര്യമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ടല്ലോ, എന്താണെന്ന് നമുക്ക് ഒളിഞ്ഞു നിന്ന് കേൾക്കാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ സമയത്താണെങ്കിൽ അവർ സംസാരിക്കുന്ന കാര്യം നമ്മളെ ചന്തുമോളെ കുറിച്ചൊക്കെ കേട്ടോ. അപ്പം നമ്മളെ ജലജാണെങ്കിൽ പറയുന്നുണ്ട് അഭിയെടുത്ത്, എന്തായാലും ആദർശിൻ്റെ കുഞ്ഞ് തന്നെ ആണെന്നുള്ള ആ ഒരു ഇത് തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം, ചന്തുമോൾ ആദർശിൻ്റെ കുഞ്ഞാണെന്ന് തന്നെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ നവ്യ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അതെന്താ ചന്തുമോള് ആദർശേട്ടൻ്റെ കുഞ്ഞല്ലേ, പിന്നെ ആരെ കുഞ്ഞാണെന്നൊക്കെ ഇങ്ങനെ നവ്യാണെങ്കിൽ ഇങ്ങനെ ഒരു സംശയത്തോടെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പറ്റിയെത്തിക്കാണെങ്കിൽ പറയുന്നുണ്ട്, എന്തായാലും ചന്തുമോള് നിൻ്റെ കുഞ്ഞാന്നുള്ള കാര്യവും അതിൻ്റെ തെളിവും കാര്യങ്ങളെല്ലാം ഇവരെ കയ്യിലുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
ജലജ
അതെന്തായാലും നമ്മൾ നവ്യയുടെ കയ്യിലത് കിട്ടാതെ നോക്കിക്കോണം, ആ തെളിവും കാര്യങ്ങളൊക്കെ നമ്മളത് നശിപ്പിക്കാനൊക്കെ ശ്രമിക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ നവ്യാണെങ്കിൽ ഇത് കേൾക്കുന്ന സമയത്താണല്ലോ ആകെ ഷോക്കായിട്ടൊക്കെ നിൽക്കുക. അപ്പോൾ നവ്യ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ സംശയിച്ച കാര്യങ്ങളൊക്കെ ശരിയാണ്, അപ്പോൾ ഇവിടെ ഉള്ളവരെല്ലാം ആദർശേട്ടൻ്റെ കുഞ്ഞല്ല എന്നൊക്കെ ഇവിടെ ഉള്ളവർ പറഞ്ഞപ്പോഴും എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, അപ്പോൾ ഈ കുഞ്ഞ് ആരേതാണെന്നുള്ളൊരു സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞ് ഇവൻ്റെ ആയിരുന്നു എന്നൊക്കെ ഇങ്ങനെ നവ്യാണെങ്കിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നവ്യ ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും അപ്പോൾ ഇവനെന്നെ ചതിക്കുമായിരുന്നു, ഇവനെന്നെ സ്നേഹം അഭിനയിച്ച് ഇവനെന്നെ ചതിച്ചുകൊണ്ടിരിക്കുവാണോ എന്നൊക്കെ ഇങ്ങനെ നവ്യാണെങ്കിൽ ഇങ്ങനെ ചിന്തിച്ചിട്ടാണെങ്കിൽ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. നവ്യ ചിന്തിക്കുന്നുണ്ട്, അപ്പോൾ ഇവരെന്നെ കരുവാക്കുമായിരുന്നില്ലേ, അപ്പോൾ ഇവർ എന്നെ ഉപയോഗിച്ച് എന്തെല്ലാം കാര്യങ്ങൾ ഇവരിവിടെ ചെയ്ത് കൂട്ടുന്നുണ്ട്, എനിക്ക് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എരിയേറ്റി തന്ന് എന്നെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ഇവരിവിടെ ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മുത്തശ്ശൻ്റെ അടുത്ത് മുത്തശ്ശിയുടെ അടുത്തൊക്കെ ഞാൻ എങ്ങനെയെല്ലാം ഞാൻ എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ നയനടുത്താണെങ്കിലും ആദർശേട്ടൻ്റെ അടുത്തൊക്കെ ആണെങ്കിലും എന്തെല്ലാം ഞാൻ അവരുടെ അടുത്ത് എതിർത്ത് സംസാരിക്കുകയും ആദർശേട്ടനെ ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് ആദർശേട്ടനെ ഞാൻ നാണം കെടുത്തുകയും കുറ്റപ്പെടുത്തിയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ആ പാവങ്ങൾ എൻ്റെ അടുത്ത് തിരിച്ചൊരു ഇതുപോലും എൻ്റെ അടുത്ത് പറയാതെ ഞാൻ പറയുന്നതെല്ലാം അവരെ കേട്ടോണ്ടൊക്കെ നിൽക്കുമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നവ്യക്കാണെങ്കിൽ ഭയങ്കര കുറ്റബോധത്തോടെ
കുറ്റബോധത്തോടെ നമ്മളെ നവ്യാണെങ്കിലും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നവ്യ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി എൻ്റെ ജീവിതം തകർന്നു പോകാതിരിക്കാൻ വേണ്ടിയാണല്ലോ ഈ വീട്ടിലെല്ലാവരും എൻ്റെ അടുത്ത് ഈ കാര്യങ്ങൾ പറയാതെയൊക്കെ ഇരുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നവ്യാണെങ്കിൽ ഈ കാര്യം അറിഞ്ഞതൊന്നും നമ്മൾ ജലജ അഭി അറിയുന്നില്ല. അങ്ങനെ നവ്യാണെങ്കിൽ നേരെ മുത്തശ്ശൻ്റെ റൂമിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നേരെ ചെന്ന് മുത്തശ്ശൻ്റെ കാലിൽ വീണൊക്കെ മാപ്പ് ചോദിക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ പറ്റി, എന്താ മോളെ നിനക്ക് എന്താ പറ്റി, നീ എന്താ ഇങ്ങനെ കരയും, പെട്ടെന്ന് മാപ്പൊക്കെ ചോദിക്കുന്നല്ലോ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ നവ്യ പറയുന്നുണ്ട്, മുത്തശ്ശ ആ അബിയാണെങ്കിലും അവൻ്റെ അമ്മയാണെങ്കിലും എന്നെ ചതിക്കുകയും വെക്കുകയൊക്കെ ചെയ്യുന്നത്. അവർ എനിക്കിങ്ങനെ ഓരോന്ന് പറഞ്ഞ് എഴുതി തന്നിട്ടാ മുത്തശ്ശൻ ഞാനിവിടെ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ പെരുമാറി എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മാപ്പ് തരണമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ നവ്യാണെങ്കിൽ കരയുന്നുണ്ട് കേട്ടോ.
അവരെനിക്ക്
അപ്പോഴത്തേക്ക് മുത്തശ്ശൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മുത്തശ്ശൻ നിങ്ങളൊക്കെ എന്നിൽ നിന്ന് എന്താണ് മറച്ചു വെച്ചത്, ഞാൻ എന്താ അറിയരുതെന്ന് ആഗ്രഹിച്ചത്, ആ ഒരു കാര്യം ഞാൻ അറിഞ്ഞു മുത്തശ്ശ, അബിയൊക്കെ എന്നെ ചതിക്കുമായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മളെ മുത്തശ്ശൻ്റെ അടുത്ത് പൊട്ടി കരയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, എന്തിനാ മുത്തശ്ശ എൻ്റെ അടുത്ത് നിന്ന് മറച്ചു വെച്ചത്, എൻ്റെ അടുത്ത് പറയായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ നവ്യ നയനയാണെങ്കിലും ആദർശേട്ടനാണെങ്കിലും ഒക്കെ ഒരുപാട് കുറ്റപ്പെടുത്തിയും കളിയാക്കിയൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ടല്ലോ മുത്തശ്ശ, ആ ഒരു സമയത്തെങ്കിലും എൻ്റെ അടുത്ത് നിങ്ങൾക്കൊക്കെ ഈ കാര്യം പറയായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ നവ്യാണെങ്കിൽ പറയുന്നുണ്ട്.
അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും മോളെ നീ ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്ക് ക്ഷമിക്കാവുന്നേ ഉള്ളൂ, അത് കുഴപ്പമില്ല, അതിനൊക്കെ ഞാൻ ക്ഷമ തന്നേക്കാം, മാപ്പ് തന്നേക്കാം മോളെ. പക്ഷെ നീ ഇപ്പം ചെയ്തു വരുന്നൊരു ജോലിയുണ്ടല്ലോ, അത് മാന്യമായ രീതിയിലാണ് നീ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് പ്രശ്നമില്ലായിരുന്നു മോളെ. പക്ഷെ നീ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ നാണക്കേട്ട് ഞാൻ തല കുനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥ വന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശനാണെങ്കിൽ. ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, മുത്തശ്ശൻ എൻ്റെ അടുത്ത് ക്ഷമിക്കുക, അതിന് അബിയും അബിയുടെ അമ്മയൊക്കെ ആണെങ്കിൽ എന്നെ കൊണ്ട് ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്യിപ്പിച്ചിട്ട് എന്നെ കൊണ്ടത് ചെയ്യിപ്പിച്ച മുത്തശ്ശ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ആണെങ്കിൽ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ പോട്ട് മോളെ, ഇനിയിപ്പോൾ എന്തായാലും നാറാനുള്ളത് എന്തായാലും നാറിയല്ലോ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ മുത്തശ്ശനാണെങ്കിൽ നവ്യടുത്ത് പറഞ്ഞ് നവ്യാണെങ്കിൽ സമാധാനപ്പെടുത്തുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും മോള് കരയാതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യാണെങ്കിലും മുത്തശ്ശൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും മുത്തശ്ശൻ എന്തായാലും ഞാൻ ഈ കാര്യങ്ങൾ അറിഞ്ഞ കാര്യമൊന്നും അബിയോ അവൻ്റെ അമ്മയോ അറിയണ്ട, എന്തായാലും നമുക്ക് ഒരുമിച്ച് നിന്ന് അവനെ നേരിടേണ്ടി വരും, നേരിട്ട് അവനിക്ക് നല്ല ശിക്ഷ അവനിക്ക് മേടിച്ചു കൊടുക്കണം. എന്തായാലും അനഘ എന്ന പെൺകുട്ടിയെ ചതിച്ചിട്ടാണെങ്കിലും ഗർഭിണിയാക്കിയിട്ടാണെങ്കിലും അവൻ അവളെയാണെങ്കിലും ആ കുഞ്ഞിനെ ആണെങ്കിലും അംഗീകരിക്കാതെയൊക്കെ ഇരിക്കുന്നതിന് നല്ല ശിക്ഷ തന്നെ മുത്തശ്ശ അവനിക്ക് മേടിച്ചു കൊടുക്കണം. എനിക്കാണെങ്കിൽ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്, പിന്നെ എൻ്റെ മോനെ ആലോചിച്ചിട്ട് മാത്രമാണ് മുത്തശ്ശ ഞാൻ എല്ലാം സഹിച്ച് ഞാൻ നിൽക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മളെ നവ്യാണെങ്കിൽ എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും അനാമികയ്ക്ക് കൊടുത്ത ശിക്ഷയിൽ കാട്ടി ഏറ്റവും വലിയ ശിക്ഷ തന്നെ അവനിക്കും അവൻ്റെ അമ്മയ്ക്കും നമുക്ക് കൊടുക്കണം, അതിന് മുത്തശ്ശ നമുക്ക് ഒരുമിച്ച് നിന്ന് തന്നെ അവനെ നേരിടണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.